അമ്പിളി ദേവി. അമ്പിളി ദേവിയുടെ ആദ്യ ഭർത്താവ് ലോവൽ. 2009-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് 2018-ൽ ഇരുവരും വിവാഹമോചിതരായി. അമ്പിളി ദേവിയുടെ രണ്ടാമത്തെ ഭർത്താവ് ആദിത്യ ജയൻ. 2019-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് 2021-ൽ ഇരുവരും വിവാഹമോചിതരായി. നടി മീര വാസുദേവ്. ആദ്യ ഭർത്താവ് വിശാൽ അഗർവാൾ. 2005-ലാണ് ഇരുവരും വിവാഹിതരായത്. 2010-ൽ ഇരുവരും വിവാഹമോചിതരായി. മീരയുടെ രണ്ടാം ഭർത്താവ് ജോൺ കൊക്കൻ. 2012-ൽ ഇരുവരും വിവാഹിതരായി. തുടർന്ന് 2016-ൽ ഇരുവരും വിവാഹമോചിതരായി. മീര വാസുദേവിന്റെ മൂന്നാം ഭർത്താവാണ് വിപിൻ പുതിയങ്കം. 2024-ൽ ഇരുവരും വിവാഹിതരായി. തുടർന്ന് 2025-ൽ ഇരുവരും വിവാഹമോചിതരായി. നടി മഞ്ജു പിള്ള. മുകുന്ദൻ മേനോനുമായിട്ടായിരുന്നു മഞ്ജു പിള്ളയുടെ ആദ്യ വിവാഹം. പിന്നീട് ഇവർ വിവാഹമോചിതരായി. 2000-ലായിരുന്നു മഞ്ജു പിള്ളയുടെ രണ്ടാം വിവാഹം. ഭർത്താവ് സുജിത്ത് വാസുദേവ്. 24 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതത്തിനു ശേഷം 2024-ൽ ഇരുവരും വിവാഹമോചിതരായി. നടി രേഖ രതീഷ്. ആദ്യ ഭർത്താവ് യൂസഫ്. 2000-ലാണ് ഇരുവരും വിവാഹിതരായത്. 2003-ൽ വേർപിരിഞ്ഞു. രണ്ടാം വിവാഹം നിർമ്മൽ പ്രകാശുമായിട്ടായിരുന്നു. 2004-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് വിവാഹമോചിതനാവുകയും ചെയ്തു. രേഖ രതീഷിന്റെ മൂന്നാം ഭർത്താവാണ് കമൽ റോയ്. 2010-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് 2010-ൽ തന്നെ വിവാഹമോചിതരാവുകയും ചെയ്തു. രേഖ രതീഷിന്റെ നാലാം വിവാഹം 2011-ലായിരുന്നു. അഭിലാഷുമായിട്ടായിരുന്നു. എന്നാൽ ഈ ബന്ധവും വിവാഹമോചനത്തിൽ തന്നെയാണ് അവസാനിപ്പിച്ചത്.